സമരം പൊളിക്കാൻ പലതരം ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. CITU നേതാക്കളുടെ പരിഹാസത്തിലും അധിക്ഷേപത്തിലും തളരുന്നില്ല എന്ന് കണ്ടതോടെ പോലീസ് തന്നെ നേരിട്ട് രംഗത്തിറങ്ങി. ആശമാർ മഴ നനയാതിരിക്കാൻ കെട്ടിയ ടാർപോളിൻ പോലീസ് അഴിപ്പിച്ചു.
ഒരു ഭരണാധികാരിക്ക് ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടാകുമ്പോൾ തന്നെ അല്പം ഉളുപ്പും വേണം. ഇത് രണ്ടുമില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി.
ടാർപോളിൻ കെട്ടി അതിന് താഴെ പായ വിരിച്ചു കിടന്നുറങ്ങുകയായിരുന്ന ആശാപ്രവർത്തകരെ പുലർച്ചെ 3 മണിയോടെ വിളിച്ചുണർത്തിയാണ് പോലീസ് ടാർപോളിൻ അഴിപ്പിച്ചത്. ആശാപ്രവർത്തകർ ഈ പ്രവൃത്തി ചോദ്യം ചെയ്തെങ്കിലും പോലീസുകാർ വഴങ്ങിയില്ല.
ഏറ്റവും ചുരുങ്ങിയത് അല്പമെങ്കിലും ഉളുപ്പെന്നത് അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് മാറുക എന്നുള്ളതാണ്.
സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് പിന്തുണയുമായി കേന്ദ്രമന്ത്രി suresh gopi. തിരുവനന്തപുരത്ത് കനത്ത മഴ തുടരുന്നതിനിടെ ആശാവർക്കർമാർക്ക് കുടയും കോട്ടും വിതരണം ചെയ്യുകയും ചെയ്തു.
സാർ, നമ്മൾ എവിടെയും ചെല്ലണം. എവിടെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന എല്ലാ പരിപാടികളിലും ഞങ്ങൾ ചെല്ലണം. ഇനി ഒരു ആശമാര് പോലും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പരിപാടിക്കും പോവില്ല.
എടാ ക്ഷുദ്രജീവി, നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റിച്ച് ജീവിക്കാതെ ഇറങ്ങി പോടാ തെണ്ടി.
ഏതോ തുടർ നാടകമാണ്.
ഈ സമരം ചെയ്യുന്ന ആളുകൾ നനയാതിരിക്കാൻ വേണ്ടി കെട്ടിയ പന്തൽ വരെ അഴിച്ചു മാറ്റി.
അല്ല, അതൊക്കെ സർക്കാർ സംവിധാനത്തിന്റെ തീരുമാനം, അതൊന്നും ചോദ്യം ചെയ്യാനില്ല. ഞാൻ വന്ന അവർക്ക് അവരുടെ ദേഹത്തിട്ടിരിക്കുന്ന ഇതൊന്നും ഇനി ആരും അഴിച്ചു കളയത്തില്ലല്ലോ. അപ്പൊ അതിന് ആ വഴിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അത് ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നാളെ ഞാൻ ഇതിനായിട്ട് ഡൽഹിക്ക് പോവുകയാണ്.
ഈ പ്രശ്നപരിഹാരത്തിന് ഏത് തരത്തിലുള്ള ഇടപെടൽ
സംസാരിക്കണം, അത് നഡ്ഡാജിയായിട്ട് സംസാരിക്കണം. അത് കഴിഞ്ഞ് ആവശ്യമാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ അടുത്തും സംസാരിച്ച് എന്താണെന്ന് നോക്കണം.
2021-ലെ LDFിലെ പ്രകടന പത്രികയാണ് അവിടെ വച്ചിരിക്കുന്നത്. ആ പ്രകടന പത്രികയിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്, വിവിധ വിഭാഗങ്ങൾ ഉൾപ്പെടെ ആശാവർക്കർമാർ ഉൾപ്പെടെ മിനിമം കൂലി 700 രൂപയാക്കും എന്ന് ആ പ്രകടന പത്രികയിൽ LDF സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ എഴുതിയിരിക്കുന്നത് ആശാവർക്കർമാർ ഈ സമരമുഖത്ത് ഉയർത്തിയിട്ടുണ്ട്.
അപ്പോൾ മുഖ്യമന്ത്രി വാസ്തവത്തിൽ ചെയ്യേണ്ടത് ഇറങ്ങിപ്പോവുകയും സമസ്താപരാധം പറയുകയുമാണ് വേണ്ടത്. സമസ്താപരാധം, അതിന് അല്പം ഉളുപ്പ് വേണം, ഉളുപ്പ്.